KOTTIYAM പൗരവേദിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച CPR പ്രഥമ ശുശ്രൂഷ പരിശീലനം ജനോപകാരപ്രദമായി. ഡിസംബർ 8 ഞായറാഴ്ച KOTTIYAM ഫെഡറൽ കോളേജിൽ നടന്ന പ്രഥമ ശുശ്രൂഷ പരിശീലനത്തിൽ ഡോക്ടർ ആതുരദാസ് ക്ലാസ് എടുത്തു.
അവിടെ ഒരു എല്ലോ അങ്ങനെ വല്ലതും കാണുവാണെങ്കിൽ നമ്മുടെ കൈ പതുക്കെ അകത്തിട്ടിട്ട് എല്ലെടുത്ത് കളയാൻ പറ്റുമെങ്കിൽ കളയുക. എന്നിട്ട് CPR continue ചെയ്തുകൊണ്ട് പോവുക. സാധാരണഗതിയിൽ അത് എല്ലെടുത്ത് കളഞ്ഞിട്ട് കുറച്ച് നേരം CPR ചെയ്യുമ്പോൾ തന്നെ ആള് തിരിച്ച് കോൺഷ്യസ് ആവും സാധാരണഗതിയിൽ. കൈ അനക്കോ കാലനക്കോ ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം അവൻ ഹൃദയസ്തംഭനത്തിലല്ല. കാരണം അവൻ അനക്കമുണ്ട്, അപ്പൊ ഹൃദയസ്തംഭനത്തിലല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ ഹൃദയസ്തംഭനത്തിൽ അവൻ ഒരു കാരണവശാലും ഒരു അനക്കവും ഇല്ലാതെ കിടക്കുകയാണ്. നമ്മൾ നോക്കുമ്പോൾ ശ്വാസം എടുക്കുന്നില്ല, ഒന്നും എടുക്കുന്നില്ലെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം അത് ഹൃദയസ്തംഭനത്തിലാണ്. അപ്പൊ ഉദാഹരണത്തിന് നമ്മൾ തട്ടുമ്പോൾ, ഈ ഒരു ഫോഴ്സിൽ നമ്മൾ തട്ടുമ്പോൾ എന്തെങ്കിലും ഒരു റെസ്പോൺസ്, ചിലപ്പോൾ കണ്ണനക്കുകയോ കാലിങ്ങനെ അനക്കുകയോ വെട്ടുകയോ എന്തെങ്കിലും ഒരു ഇതാണെങ്കിലും കുട്ടി നമ്മൾ തോളത്തെടുക്കുന്ന കുട്ടിയാണ്, കയ്യിലിങ്ങനെ എടുത്തു, നമ്മുടെ വിരല് രണ്ടെണ്ണം എടുത്തിട്ട് വായുടെ രണ്ട് സൈഡിലായിട്ട് ഇങ്ങനെ വെച്ചു, വായുടെ രണ്ട് സൈഡിൽ. എന്നിട്ട് കുട്ടിയെ നമ്മുടെ കയ്യിലോട്ട് കിടത്തി ഈ ഒരു പൊസിഷനിൽ കൊണ്ടുവരിക. ഓക്കെ, എന്നിട്ട് മറ്റേ കൈ കൊണ്ട് ബാക്കിൽ 5 പ്രാവശ്യം അടിച്ചു കൊടുക്കുക. 1 2 3 4 5. എന്നിട്ട് കുട്ടിയെ ഈ കയ്യിലോട്ട് മാറ്റി 5 പ്രാവശ്യം നെഞ്ചിൽ പ്രസ് ചെയ്യുക. സോ നമ്മൾ ഇത് ചെയ്യുമ്പോൾ സാധാരണഗതിയിൽ ഈ നമ്മൾ ഇത് ചെയ്യുമ്പോൾ ആദ്യത്തെ ഈ 5 പ്രാവശ്യം ഇങ്ങനെ അടിക്കുമ്പോഴുണ്ടല്ലോ, സാധാരണഗതിയിലുള്ള ചെറിയ ഫോറിൻ ബോഡിയൊക്കെയാണെങ്കിൽ അപ്പം തന്നെ പോയിട്ട് കുട്ടി കരയാൻ തുടങ്ങും സാധാരണഗതി. ഓക്കെ, ഒന്നുകൂടെ പറയാം. ഇങ്ങനെ തോളത്തെടുക്കുന്ന കുട്ടികൾ നമ്മുടെ രണ്ട് വിരലെടുക്കുക, വായുടെ രണ്ട് സൈഡിലായിട്ട് പിടിക്കുക, കുട്ടിയെ നമ്മുടെ കയ്യിലോട്ട് കിടത്തുക. കുട്ടിയുടെ കൈ കിടത്തുമ്പോൾ ഈ ഇത് വലുതായതുകൊണ്ടാണ് ഈ കുട്ടിയുടെ കാല് ഇങ്ങനെ ഹാങ് ചെയ്ത് കിടക്കും, തല ഇങ്ങനെ നിൽക്കും. നമ്മൾ ഒരു കാരണവശാലും കയ്യിൽ നിന്ന് വിട്ടുപോയി തല താഴെ ഇടിക്കും അങ്ങനെയൊന്നും ഉണ്ടാവരുത്. ആ വെപ്രാളത്തില് പകരം നമ്മളിതുപോലെ പിടിച്ചിട്ട് നമ്മുടെ ഈ കൈ നമ്മുടെ തൊടയിലോട്ട് ഇത് ഉറപ്പിക്കുക. മറ്റേ കൈ കൊണ്ട് ഇതിനെ 5 പ്രാവശ്യം 5 CPR കുട്ടികൾ 1 വയസ്സ് താഴെയുള്ള കുട്ടികൾക്ക് ചെയ്യുന്നത്. രണ്ട് പേർ ഉപയോഗിക്കുന്നതെന്ന് പറയുമ്പോൾ നിപ്പിളിന്റെ രണ്ട് നേരെ സെൻട്രലിൽ തന്നെ രണ്ട് വിരൽ ഉപയോഗിച്ച് നമ്മളിങ്ങനെ പ്രസ് ചെയ്തുകൊണ്ടാണ് നമ്മൾ പോകുന്നത്. അതും നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഓരോ പ്രാവശ്യം പ്രസ് ചെയ്യുമ്പോഴും മൂന്നിലൊന്ന് ഭാഗം താഴണം, താന്നിട്ട് പൊങ്ങണം. ഇത് രണ്ട് വിരൽ കൊണ്ടാണ് നമ്മളിത് ചെയ്യേണ്ടത്. ഇനി രണ്ട് പേരുണ്ട് എങ്കിൽ ഒരാൾ ശ്വാസം കൊടുക്കാനും കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് കുട്ടിയെ നമ്മളിങ്ങനെ കയ്യിലിങ്ങനെ എടുത്തിട്ട് ഇത് ഇതുപോലെ എടുത്തിട്ട് നമ്മുടെ തള്ളവിരൽ ഇവിടെ വരും. കുട്ടിയെ ഇങ്ങനെ നമ്മൾ കയ്യിലിങ്ങനെ എടുത്തിട്ട് തള്ളവിരൽ ഈ രണ്ട് നിപ്പിളിന്റെ സെന്ററിൽ വരും. അങ്ങനെ പ്രസ് ചെയ്തുകൊണ്ട് വേണമെങ്കിൽ നമുക്ക് CPR ചെയ്തുകൊണ്ട് പോകാം. ഇങ്ങനെ കൊണ്ടുവെക്കുക, ന്യൂട്രൽ പൊസിഷനിൽ കൊണ്ടുവെക്കുക.
എന്തെങ്കിലും
ഇങ്ങനെ വരുന്ന, ഇങ്ങനെ പൊട്ടലുണ്ടായിട്ട് അങ്ങനെ വരത്തില്ല. പക്ഷെ അത് പൊട്ടലുണ്ടാകാനാണെങ്കിൽ തന്നെ ന്യൂട്രൽ പൊസിഷനിൽ വെക്കുന്നതാണ് ഏറ്റവും സ്റ്റേബിൾ. ഓക്കെ, പതുക്കെ ഒന്ന് നടുക്ക് കൊണ്ടുവരിക. എന്നിട്ട് കൈ രണ്ടും ഇതുപോലെ വെച്ചിട്ട് കഴുത്തിനെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് ഒരാൾ പിടിക്കുക. ഇനി നമ്മൾ വണ്ടിയിലോട്ട് കയറ്റണം, അല്ലെ വേറൊരു സ്ട്രക്ചറിലോട്ട് കയറ്റണം, അങ്ങനെയുണ്ടെങ്കിൽ നമുക്ക് ഏറ്റവും ചെയ്യാൻ പറ്റുന്നത്, ചേട്ടാ ഇങ്ങനെ പിടിച്ചു, ഇദ്ദേഹം കഴുത്തിനെ സപ്പോർട്ട് ചെയ്ത് പിടിച്ചു. അപ്പോൾ ഒരാളും കൂടെ വരുമോ? ഒരാളും അവിടെ. അപ്പോ മൂന്ന് പേര് ഉണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ഷിഫ്റ്റ് ചെയ്യാം. രണ്ടാമത്തെ ആള്, ഒരാൾ കഴുത്തിനെ സപ്പോർട്ട് ചെയ്ത് പിടിച്ചു, രണ്ടാമത്തെ ആള് ഷോൾഡറിൽ കൊടുത്തു, രണ്ടാമത്തെ ആളുടെ കൈ ഒരെണ്ണം തോളലിനും ഒരെണ്ണം ഇടുക്കിന്റെ ഇതിനും, മൂന്നാമത്തെ ആളുടെ കൈ ഈ മുട്ടിനും ഈ മുട്ടിനും. സോ ഇനിയും എല്ലാവരും കൂടെ ഒരേ സമയത്ത് പതുക്കെ ഷിഫ്റ്റ് ചെയ്യുക. പതുക്കെ താഴെ വീഴല്ലേ, പതുക്കെ പതുക്കെ ഇതുപോലെ ഷിഫ്റ്റ് ചെയ്യുക എല്ലാവരും കൂടെ ഒരുമിച്ച്. എന്നിട്ട് നമ്മുടെ സ്ട്രക്ചർ ഇതിനിടയിലോട്ട് വെക്കുക. എന്നിട്ട് സ്ട്രക്ചറിലോട്ട് ഇദ്ദേഹത്തിന് കിടത്തുക. അല്ലാതെ സാധാരണഗതിയിൽ പലപ്പോഴും നമ്മൾ കാണുന്ന ഒരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് രണ്ടുപേര് തോളത്ത് പിടിക്കും, രണ്ടുപേര് കാലിൽ പിടിക്കും. എന്നിട്ട് ഇങ്ങനെ ചെയ്യുമ്പോ കഴുത്ത് ഇങ്ങനെ പുറകോട്ട് പോകും. കഴുത്ത് പുറകോട്ട് പോകുന്നത് ഡേഞ്ചറസ് ആണ്. ഓക്കെ, ഇപ്പൊ സായഞ്ചാന്റെ കഴുത്ത് ഒരു തൊണ്ടയിലെ ഭക്ഷണം ഓൾറെഡി കുടുങ്ങിയിരിക്കുകയാണ്. അപ്പൊ ഞാനാണ് പോയി ചോദിക്കുകയാണ് എന്ത് പറ്റിയെന്ന് ചോദിക്കുമ്പോൾ കണ്ണ് മാത്രമേ ഇങ്ങനെ തള്ളിയിട്ട് ഇങ്ങനെ ആംഗ്യം മാത്രമേ കാണിക്കുന്നുള്ളൂ. അങ്ങനെ ഉണ്ടെങ്കിൽ ചേട്ടാ എന്ത് പറ്റിയെന്ന് ചോദിക്കുമ്പോൾ ഇങ്ങനെ കണ്ണ് മാത്രം തള്ളിയിട്ട് ഇങ്ങനെ ആംഗ്യം മാത്രമേ കാണിക്കുന്നുള്ളൂ. അപ്പൊ അങ്ങനെ ചെയ്യുമ്പോൾ ഇപ്പൊ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാല് ഇങ്ങനെ ഇരിക്കുന്ന ഒരാളിനെ നമ്മളൊരു കാലെടുത്തിട്ടേ പതുക്കെ ഒന്ന് ഒരു കാല് ഒരു സ്റ്റെപ്പ് ഇവരുടെ കാലിനിടയിൽ കൂടെ ഒന്ന് സ്റ്റെപ്പ് മുന്നോട്ട് വെക്കുക. ഇതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാല് ഇദ്ദേഹം അടുത്ത 10 മിനിറ്റിനുള്ളിൽ എങ്ങനെയാണെങ്കിലും കുഴഞ്ഞ് താഴെ വീഴും. അപ്പൊ വീഴുന്ന സമയത്ത് നമുക്കൊരു സപ്പോർട്ട് ഉണ്ടാവാൻ വേണ്ടിയാണ് ഇങ്ങനെ പിടിക്കുന്നത്. എന്നിട്ട് കൈ പതുക്കെ നീട്ടി വെച്ചിട്ട് ഹുക്ക് എവിടാൻ നോക്കുക. അതിന്റെ തൊട്ട് മുകളിൽ മുഷ്ടി ചുരുട്ടി വെക്കുക. ഈ നമ്മുടെ ഈ നേരത്തെ പറഞ്ഞ ഈ ഭാഗത്തിനും ഹുക്കിളിനും ഇടയ്ക്കാണ് നമ്മുടെ കൈ വെക്കേണ്ടത്, മുഷ്ടി ചുരുട്ടി വെക്കേണ്ടത്. മുഷ്ടി ചുരുട്ടി വെക്കുക. മറ്റേ കൈ കൊണ്ട് ഇതിനെ സപ്പോർട്ട് ചെയ്ത് പിടിക്കുക. ഓക്കെ, എന്നിട്ട് ആളുടെ പതുക്കെ ഒന്ന് കുനിച്ചു നിർത്തിയിട്ട് ഈ ഒരു ഫോഴ്സിൽ പ്രസ് ചെയ്യുക. ഈ ഒരു ഫോഴ്സിൽ, ഈ ഒരു ഫോഴ്സിലാണ് നമ്മൾ പ്രസ് ചെയ്യേണ്ടത്. അങ്ങനെ ഒരു 5-6 പ്രാവശ്യം നമ്മൾ പ്രസ് ചെയ്യുമ്പോൾ സാധാരണഗതിയിൽ കുറച്ച് കുറച്ച് ഇത് പുറത്ത് വന്നിട്ട് ചുമച്ച് പുറത്ത് പോകാനുള്ള സാധ്യത ഉണ്ട്. അത് നമ്മൾ നിന്നുകൊണ്ട് ചെയ്യാനൊക്കെ ഭയങ്കര പാടാണ്. ഇതാണ് എനിക്ക് സൗകര്യം. എല്ലാവരും ചേർന്ന്.
നൂത്തുപിടി, ഈ വിരൽ നൂത്തുപിടി, ഇങ്ങനെ പിടി.
ഇത്തിരി കൂടെ ഇങ്ങോട്ട്, ഇത്തിരി കൂടെ മേലോട്ട്, ഇത്തിരി കൂടെ മേലോട്ട്.
മോളെ ചെയ്. കൈ ചാടി പോവരുത്.
ഇത് അനിയന്റെ മോളല്ലേ?
ആ ആ.
മുട്ട് കുറച്ചുകൂടെ ഒന്ന് അടുപ്പിച്ച് വെച്ചാൽ നല്ലതായിരുന്നു. ഓക്കെ, ഡൺ. ഇത്രേ ഉള്ളൂ പരിപാടി.
അടുത്ത ആള്.
ഒന്നടുപ്പിച്ചു.
കൈ മടക്കി വെച്ചേക്കുവാ.
നൂത്തുപിടി, നൂത്ത്.
കുഴപ്പമില്ല. ചെയ്തു. ഇവിടെ തന്നെ, ഇവിടെ എടുക്കരുത്. വെച്ചു, ചെയ്തു. ആ ആ, ഇത്രേ ഉള്ളൂ.
അടുത്ത ആള്.
സൈഡ് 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 സൈഡിൽ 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 നിന്ന്.
ഇങ്ങനെ വന്നോ, ഇവിടെ നിന്നോണം അങ്ങോട്ട്. ആ, തിരിച്ച് തിരിച്ച് കൈ തിരിച്ച് വെച്ചോ, കൈ തിരിച്ച് വെച്ചോ. ആ, അങ്ങനെ വെച്ചോ.
അങ്ങനെ വെച്ചോ.
ഇച്ചിരി കൂടി ഇങ്ങോട്ട്. ആ നടുക്ക്. ആ ആ, ഇച്ചിരി കൂടെ മേലോട്ട് വരണം. കൈ എടുക്കരുത്, കൈ എടുക്കരുത്. ആ.